ഹരേ ബ്രഹ്മാർപ്പണമസ്തു. അവരെല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എല്ലായിടത്തും പ്രകൃതിയുടെ ലീലാവിലാസങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യ സമയ കാലമാണിത്. നാളത്തെ ഒരു വിശേഷത്തെയാണ് ഇന്നത്തെ പ്രതിപാദ്യത്തിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ദിനം വൈകാശി ഷഷ്ഠി ദിനം. ദിനം വൈകാശി ഷഷ്ഠി എന്ന് പറയുമ്പോൾ ഏറ്റവും വളരെ പ്രാതിനിധ്യമുള്ള ഒരു ഷഷ്ഠിയാണ്. ഷഷ്ഠി ഉദിക്കുക എന്ന് പറയുമ്പോൾ ഇന്ന് രാത്രി ഒരു എട്ടേകാല് കഴിയണ സമയഭാവത്തിൽ ഷഷ്ഠി തിഥി ആവിർഭാവം ചെയ്യുന്നതാണ്. അന്നേരം ഇന്നു മുതലേ വ്രതാനുഷ്ഠാനം അനുഷ്ഠിക്കണം. ഒരു നേരത്തെ അരിയാഹാരം ഭോജനം ചെയ്തുകൊണ്ട് പൊതുവേ നമ്മൾ ഏവരും ഷഷ്ഠി ആചരിക്കുന്ന വിധാനത്തിൽ കൃത്യമായി അനുഷ്ഠിക്കുക. വെളുത്ത പക്ഷ ഷഷ്ഠിയാണ് ഏവരും അനുഷ്ഠിക്കുക. രണ്ട് മാസ ഷഷ്ഠി രണ്ട് ഷഷ്ഠിഭാവത്തിൽ കറുത്ത പക്ഷവും വെളുത്ത പക്ഷവും. അതിന് കറുത്ത പക്ഷം വരുന്ന വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠിയാണ് സ്വയമേ ഏവരും ആചരിക്കുന്നത്. ഇനിയിപ്പം കറുത്ത പക്ഷത്തിലെ ഷഷ്ഠി അനുഷ്ഠിക്കുന്നത് കൊണ്ടും തെറ്റൊന്നുമില്ല, അത് ഗുണമേ വരികയുള്ളൂ. അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ പ്രതിപാദ്യം. രം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അത് മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അങ്ങനെ നമ്മൾ പറഞ്ഞു വന്നത്, ശ്രദ്ധയോടുകൂടി നാളത്തെ ഷഷ്ഠി അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടേറെ ഗുണങ്ങളാണ് നമ്മൾക്ക് വന്നു ചേരുക. കാരണം ഒരു പുതിയ മാസത്തിൻ്റെ തുടക്കവും, കാരണം ജൂൺ ഒന്ന് എന്ന് പറയുമ്പോൾ ഒരു പുതിയ മാസത്തിൻ്റെ തുടക്കഭാവം, ആ ദിനഭാവത്തിൽ തന്നെ ഷഷ്ഠി കൂടി വരിക എന്ന് പറയുമ്പോൾ എത്രത്തോളം വളരെയധികം ധന്യത വരുന്ന ഒരു സമയമാണ് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിൽ ആ ഷഷ്ഠി അനുഷ്ഠിക്കുക വഴി പുത്ര ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനവും സമ്പൽ സമൃദ്ധിയും മാതൃപിതാ ഭാഗത്തിൽ നിന്നുള്ള സംരക്ഷണവും പൂർവിക സ്വത്തുക്കളിലുള്ള ശ്രേഷ്ഠതയും അതേപോലെ ഒട്ടനവധി ആയുരാരോഗ്യ തലങ്ങളിലേക്ക് ശരീരത്തിന് സഞ്ചരിക്കുവാൻ പറ്റണ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ ഈ ഷഷ്ഠിവ്രതം കൊണ്ടെത്തിക്കും. ശ്രദ്ധയോടുകൂടി വേണം ഈ ഒരു ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുവാൻ. കാരണം നമ്മൾ പ്രഭാതകാലത്തിൽ കുളിച്ച് ശുദ്ധിയായി നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഓം വചത് ഭുവേ എന്നുള്ള മൂലമഹാമന്ത്രം ചൊല്ലി പ്രദക്ഷിണം നടത്തിയതിന് ശേഷം ഭഗവാന്റെ പൂജകളൊക്കെ അങ്ങടിരുന്ന് കാണുക. അതുപോലെ തന്നെ എത്ര നെയ്വിളക്കുകൾ നമുക്ക് തെളിയിക്കുവാൻ സാധിക്കുമോ അത്രയും നെയ്വിളക്കുകൾ അങ്ങോട്ട് തെളിയിക്കുക. തുടർന്ന് ഭഗവാന്റെ ദ്വാദശനാമ പ്രാർത്ഥന അങ്ങോട്ട് അനുഷ്ഠിക്കുക. ദ്വാദശനാമ പ്രാർത്ഥന. അതിന് ഞാൻ ദ്വാദശനാമ പ്രാർത്ഥനയെക്കുറിച്ച് മുൻപേ ഒരു വീഡിയോ ചെയ്തിട്ടുള്ള ആകയാൽ അതിനെക്കുറിച്ച് പ്രത്യേകമായിട്ട് പരാമർശിക്കണില്ല. അന്നേരം ദ്വാദശനാമം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ച് ഭഗവാന്റെ സവിധത്തിലിരുന്നു കൊണ്ട് മധ്യാഹ്നവേളയിൽ കിട്ടുന്ന ഭോജനം, ഭഗവാന് നിവേദ്യമാകുന്ന ഭോജനം അതങ്ങട് രുചിയോടുകൂടി ഭഗവാനെ സ്മരിച്ച് അത് ഭക്ഷിച്ച് ഭഗവാന്റെ തീർത്ഥം സേവിച്ച് ഒരു ദിനം ഭഗവാന്റെ നാമധേയങ്ങളാൽ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. തിരികെ ഗ്രഹത്തിൽ വന്ന ഓം വജത് ഭുവേ എന്നുള്ള മന്ത്രം മനനം ചെയ്തുകൊണ്ട് തന്നെ ഇത്യാദി നമ്മുടെ കർമ്മങ്ങളിലൊക്കെ ഇടപെടാവുന്നതാണ്. ശേഷം വൈകുന്നേരത്ത് ശരീരശുദ്ധി വരുത്തി നിലവിളക്കിന് മുന്നിൽ ഒരു നൂറ്റിയെട്ട് തവണ വൈകാശി ഷഷ്ഠി വ്രതത്തോടനുബന്ധിച്ചുള്ള നാമസങ്കീർത്തനം ഓം വജത് ഭുവേ നമ, ഷഷ്ഠി കവചങ്ങളും അതേപോലെ ഷഷ്ഠി ദേവിയുടെ സ്തുതികളും അതേപോലെ തന്നെ ഗുരുവന്ദനാദി മന്ത്രങ്ങളും ഒക്കെ അനുഷ്ഠിക്കാവുന്നതാണ്. സ്കന്ദഷഷ്ഠി കവചമന്ത്രങ്ങൾ, സഹ സുബ്രഹ്മണ്യ സഹസ്രനാമ സ്തോത്രങ്ങൾ, അതേപോലെ തന്നെ ദ്വാദശനാമങ്ങൾ ഒക്കെ അനുഷ്ഠിച്ച് കുറച്ചു നേരം ഭഗവാന്റെ അടുക്കൽ സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ധന്യമാകും. അതുപോലെ തന്നെ പല വീഡിയോകളിൽ കാണുന്ന ഒരു പ്രതിഭാസമുണ്ട്. സുബ്രഹ്മണ്യൻ്റെ വിഗ്രഹമൊക്കെ നമ്മൾ ഗ്രഹത്തിൽ വെച്ച് പൂജിച്ച് ആരാധിച്ച് അഭിഷേകം ചെയ്ത് നിവേദ്യം കൊടുക്കുന്ന ഒരു ചടങ്ങുകളൊക്കെ പല വീഡിയോകളിൽ കൂടി നിർദ്ദേശിക്കണത് നമുക്ക് കാണുവാനും അല്ലെങ്കിൽ കേൾക്കുവാനും സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഭവനത്തിൽ ദൂഷ്യം ചെയ്യുന്ന ഒന്നാണ്, മറക്കാതിരിക്കുക. എന്ത് കാര്യകർമ്മങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് അതിനായിട്ടുള്ളൊരു സങ്കേതം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളാണ്. അന്നേരം പുതിയ ഒരു രീതി നമ്മളിലേക്ക് വരുമ്പോഴാണ്, ഇപ്പം നമ്മുടെ ഗ്രഹത്തിലാണ് ഇത് അനുഷ്ഠിക്കുക എന്ന് പറയുമ്പോൾ അത്രയും ശുദ്ധവും വൃത്തിയും അതേപോലെയുള്ള ഒരു സന്നിധിയാകണം നമ്മുടെ ഗ്രഹം എന്നുള്ളത്. അന്നേരം അതില്ലാത്തവർ ഇങ്ങനെയുള്ള കാര്യകർത്തവ്യങ്ങളൊന്നും അനുഷ്ഠിക്കരുത്. അത് ചെയ്യുന്ന നന്മയേക്കാൾ ഇരട്ടി തിന്മയെ പ്രതിനിധാനം ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അന്നേരം ശ്രദ്ധയോടുകൂടി വേണം ഇതൊക്കെ അനുഷ്ഠിക്കുവാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് ദൂഷ്യവശങ്ങളെ ഉൾക്കൊള്ളുവാൻ ഇടയായി വന്നു ചേരും. അന്നേരം ഇത് മറക്കാതിരിക്കുക. അന്നേരം നാളത്തെ വൈകാശി ഷഷ്ഠി, അന്നേരം വൈകാശി ഷഷ്ഠിയെക്കുറിച്ചും വിശാഖത്തെക്കുറിച്ചും അന്നേരം ഭഗവാന്റെ വിശാഖ ദിനങ്ങളിലുള്ള ഗുണങ്ങളെക്കുറിച്ചും എന്താണ് വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്നേരം അതിനെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ മറ്റു വീഡിയോകൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാക്കാവുന്നതാണ്. അന്നേരം വളരെയധികം ഗുണമുള്ള ഒരു ദിനഭാവമാണ് നാളത്തെ ഷഷ്ഠി എന്നുള്ളത്. ഒട്ടേറെ ധന്യത വരുത്തുന്നതാണ് വൈകാശി ഷഷ്ഠി എന്നുള്ളത്. അന്നേരം ഇത് നല്ലതുപോലെ അനുശാസിച്ച് നല്ല രീതിയിൽ നമ്മുടെ സൗഖ്യത്തിനായി ഭഗവാൻ ദണ്ഡായുധപാണിയായിരിക്കണം ഭഗവാൻ വേലായുധനെ, സ്കന്ദനെ, കാർത്തികേയനെ മനസ്സങ്ങോട്ട് സ്മരിക്കുക. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായവർ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.